ചില വാർത്തകളുണ്ട്. അത് അത്തരം വാർത്തകൾ വായിക്കാൻ ഇടവരരുത് എന്ന് പലപ്പോഴും കരുതാറുണ്ട്, പ്രതീക്ഷിക്കാറുണ്ട്. പക്ഷേ അത്തരത്തിലൊരു വാർത്തയാണ് ഇന്നിപ്പോൾ ആലുവയിൽ നിന്ന് വന്നത്. ബലാത്സംഗം ചെയ്തു എന്ന അമ്മയുടെ പരാതിയിൽ എറണാകുളം ആലുവയിൽ മകൻ അറസ്റ്റിലായെന്നാണ് ആ വാർത്ത. ഇരുപത്തിമൂന്നുകാരനായ മകന്റെ പീഡനം സഹിക്കവയ്യാതെയാണ് ആ അമ്മ പരാതിപ്പെട്ടതെന്നും വ്യക്തമാവുന്നു. റാഫി കരീം കൊച്ചിയിൽ നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. റാഫി, അതീവ ദുഃഖകരമായ വാർത്തയാണ്. അങ്ങനെ അങ്ങനെ പറയേണ്ടിയിരിക്കുന്നു ഇത്തരം സംഭവങ്ങളെ. അമ്മയാണ് മകൻ പീഡിപ്പിച്ചു എന്ന പരാതിയുമായി പോലീസിലേക്ക് എത്തുന്നത്. എന്താണ് സംഭവം, വിവരങ്ങൾ എന്താണ്?
ഒന്നിലധികം തവണയാണ് ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ മകൻ അമ്മയെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ആലുവ സ്വദേശിയായ യുവതിയുടെ പരാതിയിൽ ആലുവ ഈസ്റ്റ് പോലീസാണ് യുവാവിനെതിരെ കേസെടുത്ത് യുവാവിനെ ആലുവ ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുകയാണ് ആലുവ പോലീസ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മകൻ നിരന്തരമായി ലഹരി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ലഹരി ഉപയോഗിച്ച് ഈ അമ്മയെയും ഒപ്പം തന്നെ അച്ഛനെയും മർദ്ദിക്കുന്ന ഒരു ശീലം മകനുണ്ടായിരുന്നു. ഈ മകൻ വീട്ടിലുള്ള സമയത്ത് അമ്മയുടെ കരച്ചിൽ നിരന്തരമായി അടുത്തുള്ള ആളുകൾ കേൾക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഈ അമ്മ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുട പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അമ്മ ലൈംഗികമായി ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നീട് ഈ അമ്മയെ കൗൺസിലിങ്ങിന് വിധേയമാക്കിയപ്പോഴാണ് ഇത്തരത്തിൽ മകൻ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഒന്നിലധികം തവണ മകൻ ഈ അമ്മയെ ഉപദ്രവിച്ചു എന്നുള്ളതാണ് നിലവിൽ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. വൈദ്യപരിശോധന അടക്കം പൂർത്തിയാക്കിയിട്ടുണ്ട്. നിലവിൽ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുകയാണ്.
യെസ്, മുന്നിലുള്ളത് അമ്മയാണോ അച്ഛനാണോ മകളാണോ അല്ലെങ്കിൽ സഹോദരിയാണോ സഹോദരനാണോ എന്ന് മനസ്സിലാകാൻ ഇടയാകുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ലഹരി ഉണ്ട്. നമ്മൾ എസ് കെ എൻ ഫോർട്ടി യാത്രയുടെ സമയത്ത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കണ്ടതാണ്. രാത്രിയിൽ വൈകിയെത്തുന്ന മകന് വാതിൽ തുറന്നു കൊടുക്കാൻ പേടി പേടിക്കുന്നു എന്ന് പറയുന്ന അമ്മമാരെ നമ്മൾ ആ യാത്രയിൽ കണ്ടതാണ്. അതിലേക്ക് ഈ സംഭവം കൂടി വരികയാണ്. റാഫി കരീമാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.